Hello everyone, welcome back to Mayalokam. ഇന്ന് ആര്യക്കുട്ടൻ്റെയും ഇന്ദ്രക്കുട്ടൻ്റെയും ഹെയർ കട്ടിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. സലൂണിൻ്റെ പേര് അനു എന്നാണ്. ഇന്ദ്രനാണ് ആദ്യം കട്ട് ചെയ്യാനായിട്ടിരിക്കുന്നത്. ഇന്ദ്രനൊരു പേടിയുണ്ട്, മിററിൽ തന്നെ നോക്കുകയാണ്, ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. എന്താ അവന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. മുടി വെട്ടി കഴിയുന്നത് വരെ അവൻ അനങ്ങാതെ നിന്ന് കൊടുത്തു കേട്ടോ. പുള്ളിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി. സാധാരണ കുട്ടികളാണെങ്കിൽ ഒന്നില്ലെങ്കിൽ തലയിട്ട് വെട്ടിക്കും, അല്ലെങ്കിൽ കൈയും കാലൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിക്കും. ഇന്ദ്രൻ മുടി വെട്ടി കഴിയുന്നത് വരെ പുള്ളിയായിട്ട് സഹകരിച്ചിട്ടോ. അതുകൊണ്ട് തന്നെ പുള്ളിക്കും ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അവൻ്റെ മുടി വെട്ടി കഴിയാറായി. അവന് ഉറക്കമൊക്കെ വരുന്നുണ്ട് ഇടയ്ക്ക്. അതിൻ്റെ ഇടയിൽ ഞാൻ അവനിങ്ങനെ വിളിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവൻ ഓരോരോ ആക്ഷൻസൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു ഇടയിൽ. നാണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ചുറ്റുമൊക്കെ നോക്കുന്നുണ്ട് ആളുകളെല്ലാം. അപ്പോൾ അവൻ്റെ മുടിവെട്ടിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ്, കഴിഞ്ഞു. ഇനി ആര്യനാണ് അടുത്തത്. അങ്ങനെ ആര്യൻ്റെ ടേണായി. ആര്യൻ ഇന്ദ്രനെ പോലെയല്ല കേട്ടോ, നേരെ ഓപ്പോസിറ്റായിരുന്നു. അവൻ ഇരുന്നപ്പോൾ തന്നെ ഓരോരോ കോപ്രായങ്ങളൊക്കെ ഗോഷ്ഠികളൊക്കെ കാണിക്കാൻ തുടങ്ങി. അവൻ്റേതായ ഓരോരോ കാലിട്ടും കൈ കൊണ്ടൊക്കെ ഓരോരോ ആക്ഷനും ഒച്ചയൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുടി വെട്ടി തുടങ്ങിയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ആര്യന്. അവൻ അത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ് കത്രിക എടുത്തപ്പോൾ അവൻ്റെ ഭാവവും മട്ടെല്ലാം മാറി. പെട്ടെന്ന് അവൻ വേണ്ട വേണ്ട എന്ന് പറയാൻ തുടങ്ങി, ഭയം വന്നു. അപ്പോൾ അംബരീഷ് ഹെൽപ്പ് ചെയ്ത് പിടിച്ചൊക്കെ കൊടുത്തപ്പോൾ അവൻ പതുക്കെ ഓക്കെ ആയി. അങ്ങനെ ആര്യക്കുട്ടൻ്റെ മുടി വെട്ടി കഴിയാറായി. അപ്പോൾ ഹെയർ കട്ട് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക. ഈ സലൂൺ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഫലൂഡ നേഷൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. Bye bye.